വി.ഡി. തോമാ കത്തനാർ അനുസ്മരണം അരുവിത്തുറ പള്ളിയിൽ ആചരിച്ചു. അനുസ്മരണ സമ്മേളനം കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. ദൈവം സമം സ്നേഹമെന്ന കർമ്മത്തിലൂടെ അരുവിത്തുറ ഇടവകയിലെ വിശ്വാസ സമൂഹത്തെ ബോധ്യപ്പെടുത്തിയ വി.ഡി. തോമാ കത്തനാരുടെ സ്വർഗീയ പ്രവേശനത്തിന്റെ 75-ാം വാർഷികം വലിയ വീട്ടിൽ കുടുംബയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ അരുവിത്തുറ പള്ളിയിൽ ആചരിച്ചു. മറഞ്ഞുപോയവരെ മഹത്വമനുസരിച്ച് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരേണ്ടതിന്റെ ആവശ്യകത പിൽക്കാല തലമുറയുടെ ആവശ്യമാണെന്ന് വിളിച്ചറിയിച്ച അനുസ്മരണ സമ്മേളനം കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. വലിയ വീട്ടിൽ കുടുംബയോഗം പ്രസിഡന്റ് ജോഷി വള്ളിക്കാപ്പിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അരുവിത്തുറപ്പള്ളി വികാരി റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ വെട്ടുകല്ലേൽ വി.ഡി. തോമാ കത്തനാർ അനുസ്മരണ പ്രഭാഷണവും ചാക്കോ സി പുരിയത്ത് തോമാ കത്തനാരുടെ പുസ്തകങ്ങളെക്കുറിച്ച് അവലോകനവും നടത്തി. വലിയ വീട്ടിൽ കുടുംബയോഗം സെക്രട്ടറി ബിനോയ് സെബാസ്റ്റ്യൻ സ്വാഗതവും രക്ഷാധികാരി പി.വി. ജോസഫ് പുറപ്പത്താനം ആശംസയും അറിയിച്ചു. അരുവിത്തുറയിലെ വിവിധ കുടുംബയോഗ ഭാരവാഹികളായ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ പ്ലാത്തോട്ടം, ഉണ്ണിക്കുഞ്ഞ് ജോർജ്, ഡോക്ടർ റെജി വർഗീസ് എന്നിവർ സംസാരിച്ചു. വലിയ വീട്ടിൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ സാജി യോഗത്തിന് കൃതജ്ഞത അർപ്പിച്ചു. i4U news, Pala.